സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് WANDOOR മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്കിന്നൊരു നേതാവുണ്ട്, ഇന്ത്യക്കിന്നൊരു നേതാവുണ്ട്. ജനമധ്യത്തിൽ തുറന്നു കാട്ടി. രാഹുൽ ഗാന്ധി പോരാടുമ്പോൾ, രാഹുൽ ഗാന്ധി പോരാടുമ്പോൾ, തെരുവിൽ നിന്ന് പോരാടുമ്പോൾ, തെരുവിൽ നിന്ന് പോരാടുമ്പോൾ, ആ രാഹുൽ ഗാന്ധിയെ നിങ്ങൾ, ആ രാഹുൽ ഗാന്ധിയെ നിങ്ങൾ കണ്ണുരുട്ടി പേടിപ്പിച്ചും, കണ്ണുരുട്ടി പേടിപ്പിച്ചും, അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചും, അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചും, പോരാട്ടത്തെ ഇല്ലാതാക്കാൻ, പോരാട്ടത്തെ ഇല്ലാതാക്കാൻ ആർ എസ് എസിന് കഴിയില്ല, ആർ എസ് എസിന് കഴിയില്ല. വോട്ട് കക്കാൻ കൂട്ടുനിന്ന, വോട്ട് കക്കാൻ കൂട്ടുനിന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും, തുറന്നു കാട്ടുക തന്നെ ചെയ്യും. വോട്ട് കക്കാൻ കൂട്ടുനിന്ന, വോട്ട് കക്കാൻ കൂട്ടുനിന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷനെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനെ മറുപടി ഞങ്ങൾ പറയിപ്പിക്കും, മറുപടി ഞങ്ങൾ പറയിപ്പിക്കും. രാഹുൽ ഗാന്ധി.
സി ബി ഐ പോലെയുള്ള ആ, മറ്റ് ഇ ഡി പോലുള്ള ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണോ ബി ജെ പി നടത്തുന്നത്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ടും ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഈ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യം എവിടെ എത്തി നിൽക്കും? എങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്ത് ആ, ഭൂരിപക്ഷം പി- ജനങ്ങൾ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാകും? അപ്പൊ അധികാരത്തിലിരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥ ജനാധിപത്യം തകരുന്ന കാഴ്ച ഈ രാജ്യത്തുണ്ടാവും. അത് ഈ രാജ്യത്തുണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി അതിശക്തമായ സമരത്തിന്, പോരാട്ടത്തിന് ഒരൊറ്റയാൾ പട്ടാളം പോലെ ഇന്ന് മുന്നിട്ടിറങ്ങി ആ, ഇന്ത്യയിലൂടെ മുഴുവൻ പ്രചരണം നടത്തിക്കൊണ്ട് അദ്ദേഹം.
Block Congress president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunjumuhammad, K P C C അംഗം കെ ടി അജ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുക്കീർ, കാപ്പിൽ മുരളി, V M Nani, C Muthu, K K Vijayarajan തുടങ്ങിയവർ പങ്കെടുത്തു. EAST live, Wandoor.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad road, Wandoor.